സ്വർഗം, നമ്മുടെ സ്വർഗവും സന്തോഷം ഇതാണ്. ഇതാ തേന്.
ആ അതാണ്
ഇതൊക്കെ ഇതാണ് അമൃത്, പ്രകൃതിയുടെ അമൃത്. എന്തൊരു അത്ഭുതം നോക്കിയേ. എന്താ ഫുള്ളും തേനാണ്.
ഇപ്പേ ഇതാ തേൻ എടുക്കുന്നുണ്ട്.
കണ്ട കണ്ട
അറകളല്ല തേൻ ഒറിജിനൽ. ആ
ലോക്ക് ഔട്ട്.
ഇത് തേൻ ചേരി സെറ്റാക്കിയതാ രണ്ട് വർഷമായി.
ആ
മറ്റേ തേൻ അടപ്പുണ്ടോ? ഇതേ നീ വീഡിയോ പിടിക്കുമോ?
ഓ
വീഡിയോ പിടിക്കാൻ ആവശ്യമുണ്ട് നമുക്ക്.
അതെ, നമുക്ക് ആൾക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ആ കാണിച്ചു കൊടുക്കണ്ട. ഒന്ന് എനിക്ക് തൃശ്ശൂർ ഒരു സാധനം സെയിലാക്കാൻ വേണ്ടിയാ.
ആ
അഞ്ച് ലിറ്റർ നിൻ്റെ ഉറപ്പ് കൊടുക്കാം.
ഓ ആയിക്കോട്ടെ.
അഞ്ച് കിലോ ഓർഡർ ഉണ്ട് കേട്ടോ. ഈ പാത്രമൊക്കെ ഇതൊക്കെ പിടിച്ചോട്ടോ. എന്നെ കുറേ പേർക്ക് പരിചയമുണ്ട്. എന്നെ ഒന്ന് എടുത്തോളൂ കേട്ടോ.
Now we are harvesting stingless bees honey. This is a high value medicinal honey. You can see the amazing. You can see the magic. Let's go. One, two, three. Oh my God. This is full of stingless bees. അപ്പോൾ ഇത് പിരിക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ട് കേട്ടോ.
അയ്യോ ഏ
ഒരു ഈർക്കൽ എടുത്ത് തരണം, ഒരു പച്ച ഈർക്കൽ.
ആ പച്ചയെടുക്കില്ല പോലെ നീ ഏയ് അത് കാണിച്ച് വീഡിയോ പിടിച്ചോ.
It's a full of stingless bees. പച്ച ഈർക്കൽ. Oh my God, this is a, I think it's a in this uh, in this hive one K G.
ഇവിടെ പച്ചയെടുക്കില്ല, പച്ചയെടുക്കില്ല.
Okay, പച്ച ഈർക്കൽ.
വേഗം അടച്ചോളണം.
അതെ അതെ, ജലാംശം ജലാംശം വലിച്ചെടുക്കും.
വേഗം നമ്മുടെ ഇത് വലിച്ചെടുക്കും, ജലാംശം വലിച്ചെടുക്കും. ഞാൻ ചുമക്കാനൊന്നും പാടില്ല.
അപ്പം നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യതാ, അയ്യോ ഏ വേണ്ട വേണ്ട, എല്ലാം ഇതിൽ തന്നെ മതി.
രാവിലെ തേൻ എടുക്കാം അല്ലേ? അതിലേക്ക് എടുക്കണം. വേറെ ചെറിയ പാത്രം കപ്പ് വേണോ? മറിയില്ല കേട്ടോ.
ഓ ഓ my God, ഇതാണ് സ്വർഗം, നമ്മുടെ സ്വർഗവും സന്തോഷം ഇതാണ്. ഇതാ തേന്.
ആ അതാണ്
ഇതൊക്കെ ഇതാണ് അമൃത്, പ്രകൃതിയുടെ അമൃത്. എന്തൊരു അത്ഭുതം നോക്കിയേ. എന്താ ഫുള്ളും തേനാണ്.
ഇപ്പേ ഇതാ തേൻ എടുക്കുന്നുണ്ട്.
കണ്ട കണ്ട
അറകളല്ല തേൻ, ഒറിജിനൽ തേനാ ചാടിക്കുന്നത്. കണ്ണു വെക്കരുത്.
ഒറിജിനൽ തേനിതാ. ഇന്ന് ഇങ്ങോട്ട് പോയതിന് ശേഷം ഒരു അറബി വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൂപ്പർക്ക് ചെറുതേനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ആ ചെറുതെന്ന് പറഞ്ഞാൽ ഇല്ല, ഇത് കൊടുക്കണം. അത് നല്ല തുണി ഏതാ ഇപ്പം നോക്കണ്ടേന്ന് നോക്കണം. അപ്പം നീ നല്ല തുണി പാത്രം, നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ വൃത്തി വേണം.
ഇതെടുത്തടാ,
ഇത് കുടിക്കാനുള്ള നമുക്ക് ഈ തോർത്തോ ഇതോ അത് ഇതൊന്നും എടുക്കണ്ടേ? തിരുത്തുന്നില്ല അവിടെ തിരുത്തുന്നു.
വീഡിയോ എടുക്കാൻ കടിച്ചിട്ട്.
ഇത് റെഡി.
അയ്യോ.
ആ പൂമ്പൊടി ഒറിജിനൽ പൂമ്പൊടിയേ മൂന്നിന്ന് കുറേശ്ശെ എടുത്താൽ മതി.
ആ ആ
അല്ല ഇത് പൂമ്പൊടി ഇല്ല, തീർന്നതിന് കുഴപ്പമില്ല. നിനക്ക്
അപ്പോൾ next hive we are now opening. Okay, you can see the inside of the honey. Oh my god, full honey. This is a honey portion, this is a nuke, and this is a pollen. You can see the queen cell.
honey മുട്ടേൻ്റെ കാര്യം പറഞ്ഞോ.
Okay, you can see the queen cell. It will be after fifty four days it will be a gaini.
മുട്ടയുണ്ട്.
ഇതാണ് റാണി സെല്ല്.
ഗെയിനി ഇവിടെ.
ഇത് റാണി സെല്ല്.
ആ ഗെയിനി ഗെയിനി
ഇതൊരു ഗെയിനില്ലേ, ഇതൊരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ വിരിയും, അപ്പം ഗെയിനിയാവും.
ആ ആ വലിയത്. ആ ഓക്കെ.
അപ്പം ഇത് സെറ്റ്.
അയ്യോ അയ്യോ, ഒരു പെട്ടി പിന്നെ വേണേ എടുക്കാം കേട്ടോ.
ഇതിൻ്റെ അതേ വലിപ്പമുള്ള കൂടുണ്ടോ? എല്ലാ വർഷവും കറക്റ്റ് നമ്മൾ തേനെടുക്കലും പിരിക്കലും നടക്കണം.
ജൂണിലാ അതിന് കണക്ക്,
അല്ലല്ല, മാർച്ച് മാസം.
മാർച്ചിൽ,
മഴ മാറി നല്ല ഹണി സീസൺ മാർച്ച്.
March April.
ആ മാർച്ച് ഏപ്രിൽ,
ആ
മാർച്ച് ഏപ്രിൽ എല്ലാ വർഷവും നിർബന്ധമായിട്ട് എടുക്കണം. എടുത്തിട്ട് നമുക്ക് അത്രയും നഷ്ടമല്ലേ?
ഫസ്റ്റാണ്. ഇത് രണ്ടു കൊല്ലം എടുത്തിട്ട് അടുത്ത കൊല്ലം എടുക്കാം നമുക്ക്.
അതെ.
മറ്റു കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ ഉസ്താദൊക്കെ പരിപാടി. നിൻ്റെ കച്ചവടം തേൻ വിജയിക്കും കേട്ടോ.
ആ അവിടെ അല്ലേ
അവിടെ തേൻ വിജയിക്കുന്ന വെച്ചാൽ നല്ല ബോർഡൊക്കെ ഒരു ബോർഡ് കൂടെ വെക്കണം കേട്ടോ.
വൃത്തിക്കൊന്നും കൂടെ സെറ്റപ്പ് ചെയ്യാണ്ട് അവിടെ.
സെറ്റ് എല്ലാം സെറ്റ്, ചക്കയും മാങ്ങ തന്നെ സെറ്റപ്പ് ചെയ്യാറുണ്ട്. ഏറ്റവും പ്രധാന കച്ചവടം തേനായിരിക്കണം കേട്ടോ.
ഓ യെസ്,
നമ്മുടെ അത് കഴിഞ്ഞിട്ട് ബാക്കി കച്ചവടങ്ങൾ പ്രധാന ബിസിനസ് തേനായിരിക്കണം.
അതെ. ഞാനത് ഞാൻ ഉദ്ദേശിച്ചത് ഡിസൈൻ. എൻ്റെ പൊന്നടാവേ, ഇതായി കൂടാതെ ചേച്ചിക്ക് നല്ല സഹകരണം വേണം അങ്ങോട്ടും ഇങ്ങോട്ടും, എന്നാലേ വിജയിക്കുള്ളൂ.
പിന്നെ അല്ലാണ്ട് ഇതിപ്പോൾ എനിക്ക് വെച്ചാൽ നിൻ്റെ സാധനം എനിക്ക് വിൽക്കാനാവും. അപ്പം ഞാൻ എടുക്കാൻ സമയം കഴിഞ്ഞുകൊണ്ട് എടുത്തതെന്ന് പറയും.
ആ ആ ആ
അല്ലെങ്കിൽ നിങ്ങൾ മാത്രം എടുക്കാൻ വേണ്ടിയിരുന്നാ അയാൾ എടുത്തോളാൻ പറഞ്ഞു. എന്നെ വിശ്വസിക്കാൻ എന്നോട് പറഞ്ഞ് കമ്പനി മുതലാളി ചോദിച്ച് നിങ്ങൾ എടുത്തോ.
ആണോ?
നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ ഈ ചെറുതേന്. അപ്പോൾ ആവശ്യക്കാർ വളരെ പെട്ടെന്ന് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഹായ് അയച്ചാൽ മതി. വിലയും ഡീറ്റെയിൽസൊക്കെ അതിൽ തന്നെ പറഞ്ഞു തരാം. കൊറിയറായിട്ട് കിട്ടും.